ഒടുവിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് തീയതി അങ്ങ് പ്രഖ്യാപിച്ചു. ജൂൺ 19-നാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ജൂൺ 23-നാണ് വോട്ടെണ്ണുന്നത്. നമുക്കറിയാം, PV Anwar രാജിവെച്ചതിനെ തുടർന്നുണ്ടായ ഒഴിവിലേക്കാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്. നിലമ്പൂർ ഉൾപ്പെടെ രാജ്യത്തെ 5 നിയമസഭാ മണ്ഡലങ്ങളിലും ജൂൺ 19-ന് ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഗസറ്റ് വിജ്ഞാപനം ഈ മാസം 26-ന് ഉണ്ടാകും. ജൂൺ 2-നാണ് നോമിനേഷൻ സമർപ്പിക്കേണ്ട അവസാന തീയതി. നോമിനേഷൻ പിൻവലിക്കാനുള്ള അവസാന തീയതി ജൂൺ 5-നാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് എത്രയും വേഗം നടത്തണമെന്നാവശ്യപ്പെട്ട് മുൻ MLA, അതായത് രാജിവെച്ച PV Anwar കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നേരത്തെ കത്ത് നൽകിയിരുന്നു. ഇനിയും വൈകിയാൽ നിയമ നടപടിയുമായി ഹൈക്കോടതിയെ സമീപിക്കുമെന്നും PV Anwar കത്തിൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നൊരുക്കം ഏകോപിപ്പിക്കാനുള്ള ചുമതല നേരത്തെ തന്നെ KPCC working president AP അനിൽകുമാറിന് നൽകിയിരുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ CPM-ന്റെ പ്രവർത്തനങ്ങളുടെ ചുമതല സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M സ്വരാജിനാണ്. PV Anwar UDF-ന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇടതുമുന്നണിയെ സംബന്ധിച്ച് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. സ്ഥാനാർത്ഥിയായി DCC president VS Joy, aryadanshowkath എന്നിവരുടെ പേരുകളാണ് മുഴങ്ങിക്കേൾക്കുന്നത്. congress നേതൃത്വത്തിലെ വലിയൊരു വിഭാഗവും PV അൻവറും VS Joy സ്ഥാനാർത്ഥിയാകണമെന്ന നിലപാടിലാണ്. സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചാൽ aryadanshowkath ഇടത് സ്വതന്ത്രനാകുമെന്ന ഭയവും കോൺഗ്രസിനുണ്ട്. congress എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കുമെന്ന് aryadanshowkath പറയുന്നുണ്ടെങ്കിലും അത് പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ congress തയ്യാറല്ല. ഇടതുമുന്നണിക്ക് അപ്രതീക്ഷിത സ്ഥാനാർത്ഥിയാണെന്നാണ് ലഭിക്കുന്ന വിവരം. സംസ്ഥാന സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ്, മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവുമായ U Sharafali, professor Thomas Mathew തുടങ്ങിയവരുടെ സ്വതന്ത്രന്മാരുടെ പേരുകൾ CPM പരിഗണിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ തീരുമാനിച്ചാൽ DYFI ജില്ലാ പ്രസിഡന്റ് P ഷബീറിനെയോ ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ റോയിയെയോ മത്സരിപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. BJP സ്ഥാനാർത്ഥിയെ നിർത്താൻ സാധ്യതയില്ലെന്നാണ് കേൾക്കുന്നത്.